Guys, welcome back to my YouTube channel Hana's vlog. So നമ്മളിന്ന് സൗദി അറേബ്യയിലുള്ള റിയാദിലെ നമർ എന്ത് ആ wadi Namar waterfalls and dam കാണാൻ വേണ്ടി പോവാണ്.
വാദി നമ്മ
ഇതാണ് ആ സംഭവം. ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വൈകുന്നേര സമയം. ഞങ്ങൾ രാവിലെ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചതാണ് ഗൈസ്, പക്ഷെ നടന്നില്ല. നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഫിഷ് സ്പാ ചെയ്യാം. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് ഡാം. ഈ ഒരു ഡാമിനകത്ത് ഇഷ്ടം പോലെ മീനും താറാവുമാണ് ഗൈസ് ഉള്ളത്. ഇവിടെ നമുക്ക് മീനൊന്നും പിടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇവിടെ കുറേ ഇഷ്ടം പോലെ മീനുണ്ട്.
അത് പിടിച്ചേനെ. മീനുണ്ട്, ദേ ഇത് കണ്ടോ, ശരിക്കും മീൻ. ഉം.
വേണ്ട വലുത് വലുത് വലുത്.
ശരി, അയ്യോ,
സ്ലിപ്പാവുക, കാല് സ്ലിപ്പാവുക, ഇറങ്ങരുത്.
കുളം നിറച്ച് മീനുണ്ടെങ്കിൽ താറാവിനൊന്നും മീനിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല ഗൈസ്. കാരണം അത് മീൻ കഴിച്ച് കഴിച്ച് മടുത്തു.
അതിൻ്റെ അടുത്തൂടെ മീൻ പോയിട്ട് അതിന് കഴിക്കാൻ മീനെ വേണ്ട.
പോയിട്ട് പോവാം. വെള്ളത്തിൽ ഇറങ്ങണോ? ഏ ഇറങ്ങണോ? ഇറങ്ങണോ വെള്ളത്തിൽ?
ഒന്ന് പിടിച്ചു വേണമെങ്കിൽ ഷൂ ഇട്ട് ആണ് പിടിച്ചിട്ട്.
ഉപ്പുള്ളതാണോ നോക്കാതെ ഈ നാക്കി തൊട്ട് നോക്കിയാൽ
ആ അയ്യേ വേണ്ട.
ആളുകളൊക്കെ ഫുഡ് കൊണ്ടുവന്ന് താറാവിന് കൊടുക്കുന്നുണ്ട് ഗൈസ്. അത് കഴിക്കാനാണ് താറാവിന് ഇഷ്ടം എന്ന് തോന്നുന്നു. കൂടുതൽ കളറ് വെള്ള കളറാണ് ഗൈസ് താറാവുള്ളത്. പിന്നെ ബ്ലാക്ക് ഒരു ബ്രൗൺ കളറൊക്കെ ഉള്ളതാണ് താറാവുകളുള്ളത്.
ഇതിനെ പിടിക്കാൻ പറ്റുമോ?
അതല്ല ഉണ്ട്, അതുകൊണ്ട് അതുണ്ട്, അതിനകത്ത് മീൻ പോകുന്നുണ്ടോ ശരിക്കും? വലിയ ഇത് കണ്ടോ?
ഇതിനെ പിടിക്കാൻ പറ്റുമോ കഴുത്ത്?
ഏ അത് പിടിച്ചു തന്നു, നമുക്ക് നോക്കാം.
പഠിക്കല്ലേ?
അല്ല, കഴുത്തെ പിടിക്കല്ലേ, കഴുത്തെ പിടിക്കാതെ.
അനാ
ആദ്യമേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
Fishing and swim.
Restricted ആണ്.
എന്തുവാ സ്വിമ്മിങ് ആൻഡ് ഞാൻ പിടിച്ച
ഇത്രയും താറാവുണ്ടായിട്ട് മീനുകളൊക്കെ വളരുന്നയാ.
മീനുകളും ഉണ്ട്.
അവര് മീൻ കഴിച്ച് കഴിച്ച് മടുത്ത് മീൻ ഇങ്ങനെ നീന്താണ്, നല്ല രസമുണ്ട് ഗൈസ്.
എനിക്ക് വയ്ക്കാം.
വാപ്പിയാണെങ്കിൽ ഞങ്ങളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറേ പ്ലേസ് കണ്ടുപിടിച്ച് തരുവാണ് ഗൈസ്.
ദേ, ഇത് ഇതിന്റെ മേളിൽ കയറി നിന്നിട്ട് അവിടെ എന്റെ ബാഗ് ചെയ്യുന്നില്ല. അല്ലാതെ
ഞങ്ങളവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേനും ഒരു വലിയ മീനാണെങ്കിൽ അവിടെ പോകുന്നത് കണ്ടു ഗൈസ്. രണ്ട് മൂന്നെണ്ണം പോകുന്നത് കണ്ടു. ഇവിടെ മീൻ പിടുത്തമൊക്കെ നിരോധിച്ചിരിക്കുന്ന പ്ലേസ് ആണ്. വാപ്പിയാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി എന്നെ പൊക്കി മുകളിലോട്ട് കയറ്റി ഇരുത്തുവാണ്. എങ്കിൽ പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ.
വീടല്ലേ മണൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി നോക്കി കിട്ടുന്നുണ്ടോ?
ഉം?
എൻ്റെ അല്ല, ആന ഇങ്ങോട്ട് നോക്ക്. ആയാ
ഇനി നമുക്ക് അങ്ങ് കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലേക്ക് പോവാം.
എൻ്റെ ഫോൺ എന്ത്?
എൻ്റെ കയ്യിലില്ലല്ലോ.
ഇല്ല, വണ്ടിക്കകത്തോ?
ആയിരിക്കും, ഞാൻ എടുത്തില്ല.
ഇല്ല, പോക്കറ്റില്ല.
ദൂരെ അത് കണ്ടോ ഗൈസ്, മലയുടെ മുകളിൽ നിന്ന് താഴോട്ട് വെള്ളം വരുന്നത്.
അതിൻ്റെ
അതാണ് നമ്മുടെ wadi namar waterfalls എന്ന് പറയുന്നത്. അത് ആർട്ടിഫിഷ്യൽ ആണോ അതോ ഒറിജിനൽ ആണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞങ്ങൾ പണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അന്നൊന്നും ഈ വാട്ടർഫാൾസ് ഇല്ലായിരുന്നു. ഈ വെള്ളച്ചാട്ടം ഒഴുകുന്ന മോൾ ഭാഗത്തും അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. പക്ഷെ ഞങ്ങൾക്ക് മുകളിലോട്ട് പോകാനുള്ള വഴി അറിയാത്തതുകൊണ്ട് ഞങ്ങൾ താഴെയാണ് ഗൈസ് വന്നത്. ആ മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ വ്യൂ പോയിന്റ് കാണാൻ പറ്റും ഗൈസ്.
ഇട്ട് പിടിച്ച്
ഇപ്പം ഇവിടെ വൈകുന്നേരം ആറ് മണി ആയിട്ടുണ്ട്. ഇവിടെ ഒരു ഏഴ് മണി ആവുന്നിടം വരെ ഇവിടെ വെട്ടമുണ്ടായിരിക്കും ഗൈസ്.
ഉം?
എന്ന് വെച്ച് ഇരുട്ടാവാൻ ഏഴ് മണി കഴിയും, അതുകൊണ്ട് പറഞ്ഞതാ. ഞാൻ സൗദിയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു വാട്ടർഫാൾസ് കാണുന്നത്.
നാളെ അഞ്ചു മണിക്ക് ഇറങ്ങണ്ടേ?
ആ പക്ഷേ അതിൻ്റെ താഴെ നിന്നൊന്നും പോയി കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എല്ലാവരും അവരുടെ ഫാമിലിയായിട്ട് വന്ന് ഫുഡ് പ്രിപ്പയർ ചെയ്ത് കഴിക്കുവാണ്.
ഉം?
കഴിഞ്ഞോ? കഴിഞ്ഞോ? ഇനി പോയി ഫോട്ടോ എടുത്തിട്ടോ. ചെല്ലു. ഞങ്ങളെ അവിടെ പോയി കേട്ടെ. വാ വാടാ. വാ. ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാൻ ഇങ്ങോട്ട് തിരിഞ്ഞ്.
അപ്പം ഞങ്ങളൊക്കെ വിരിച്ചു വരുത്തി ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യുവാണ്.
പാ ചെയ്താലോ?
സ്പാ വേണ്ട.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ wadi namar waterfalls. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് മറക്കല്ലേ. Tata, bye bye.